എല്ലാവർക്കും നമസ്തേ. ഇത് ഞങ്ങളുടെ പറവൂരിലുള്ള പെരുവാരം മഹാദേവ ക്ഷേത്രം. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസമാണ് ഈ മണ്ഡപത്തിൽ വച്ച് പാർവതിൻ്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയത്. അപ്പോൾ ഇന്ന് വിവാഹ വാർഷികമായിട്ട് ഞങ്ങൾ ഭഗവാനെ, ഭഗവതിയെ, ശിവനും പാർവതിയുമുണ്ട് പെരുവാരത്ത്, ഞങ്ങൾ തൊഴാൻ വന്നതാണ്. എല്ലാം കൊണ്ടും മനസ്സ് നിറഞ്ഞു. അപ്പോൾ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് പാറുവിനെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതേ. പിന്നെ പന്ത്രണ്ടാം തീയതി വന്നിട്ട് ഞങ്ങൾ സോമൻ ചേട്ടൻ്റെ വീട്ടിൽ എന്തോ ഒരു നിമിത്തം ആ പന്ത്രണ്ടാം തീയതി തന്നെ ഈ മിനിഞ്ഞാന്നും സോമൻ ചേട്ടൻ്റെ വീട്ടിൽ പോകേണ്ടതായി വന്നു.
അതെ,
അതുപോലെ തന്നെ പതിമൂന്നാം തീയതി ചിറ്റമ്മയുടെ വീട്ടിലേക്ക് പോയി. പതിനാലാം തീയതി ഇവിടെ വിവാഹം. വിവാഹം കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഞാൻ തട്ടിക്കൊണ്ടുവന്ന കഥയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഭഗവതിയെ, ഭഗവാനെ കാണാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. പാറു പറയും.
പറയാൻ വാക്കുകളില്ല. അന്നത്തെ അതേപോലത്തെ ഒരു ഫീലാണ് ആ മണ്ഡപം കാണുമ്പോൾ ഇപ്പോഴും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇരുപത്തി ആറ് വർഷം എന്നുള്ളത് ഇരുപത്തി ആറ് ദിവസം പോയ പോലത്തെ ഒരു ഫീലാണുള്ളത്.
അതെ, ഭഗവാൻ രണ്ട് പൊന്നുമക്കളെ ഞങ്ങൾക്ക് തന്നു.
ഭഗവാൻ എങ്ങനെയൊക്കെയോ സന്തോഷമായിട്ട് കൊണ്ടുപോകുന്നു.
സുന്ദരനും സുന്ദരിയുമായ സർവ കലകളും അറിയാവുന്ന രണ്ട് മക്കളെ ഭഗവാൻ ഭഗവതി തന്നു. അതൊക്കെ മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്.
ആയുസ്സും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോവാൻ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ സ്നേഹം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്നേഹം തുടർന്നും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇവിടെ പാർവതിയുടെ നടയിലാണ് കല്യാണ മണ്ഡപം ഉള്ളത്. പാർവതിയുടെ നടയിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഈ മണ്ഡപത്തിൽ വെച്ചായിരുന്നു നമ്മളെ കല്യാണമായി നടക്ക. കഴിഞ്ഞ ദിവസം പെരുവാരത്തപ്പനെ കുറിച്ചൊരു പാട്ട് എഴുതി പാടിയിരുന്നു ഇവിടുത്തെ പരിപാടിക്ക് തന്നെ. അതിൽ യക്ഷിയമ്മയുടെ നടയാണിത്.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടേ മുരളിച്ചേട്ടനാണ് എൻ്റെ ഓർമ്മ. ഫോട്ടോ എടുത്തത് ഇവിടെയാണ് മുരളിച്ചേട്ടൻ.
അതെ, ഫോട്ടോസോൺ മുരളി, മേ മേനോൻ ചേട്ടന്റെ മകൻ മുരളി ചേട്ടനാണ് ഫോട്ടോഗ്രാഫർ.
അപ്പൊ ഈ ഈ ഈ മൂലയായിരുന്നു എല്ലാ ഫോട്ടോയും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ആയിട്ട് ഇവിടെയായിരുന്നു.
ഇവിടെയായിരുന്നു ഫാമിലി ഫോട്ടോ എടുത്ത സ്ഥലം.
എന്താണ് എന്താണ്
ഹലോ, സിനിമയിലെടുത്ത്
ശിഷ്യ
വീഡിയോ എടുക്കാൻ പാടില്ല. അത് ഇത് വലിയൊരു കലാകാരനാണ്, നമ്മുടെ സ്വന്തം ഗിരീഷ് മാരാരുടെ ശിഷ്യനാണ്.
എടുക്കരുത്.
അരുമ ശിഷ്യൻ, അരുമ ശിഷ്യനാണ്.
അങ്ങനെയെങ്കിലും
ദേവസ്വം ബോർഡിലെ എല്ലാ അമ്പലങ്ങളും കയറി ഓടി നടന്ന് വായിക്കുന്ന ആള്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ഒരു ബാൻഡില്ലേ, എന്താണ് അതിന്റെ പേര്?
ഉണ്ട്. ദ്രുതകലാസമിതി.
ദ്രുത കലാസമിതി എന്ന് പറഞ്ഞ ഉഗ്രം ബാൻഡ് ഉണ്ട്. പാട്ടൊക്കെ ചെണ്ടയിൽ വായിക്കുന്ന ടീമാണ് ഇവര്. ജീൻസും ടോപ്പൊക്കെ ഇട്ട് ഈ കാണുന്ന രൂപമല്ല ബാൻഡിൽ ഒരിക്കലും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കൊണ്ട് വന്നാണ്.
ഞെട്ടിക്കും ഇതിൽ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട് കേട്ടോ. വേദനയൊക്കെ എടുക്കുമ്പോ വിളിക്കുക ഇടയ്ക്ക് വിനുവിനെ. അപ്പൊ വിനു വന്നിട്ട് ഒരു തിരുമല് തിരുമ, അതോടെ കാര്യം തീരുമാനമാവും.
അത് യോഗാചാര്യനാണ്, വൈദ്യരാണ്, എല്ലാമാണ്. കാഴ്ചയിൽ കാഴ്ചയിൽ തന്നെ മനസ്സിലാവണല്ലേ.
എന്തൊക്കെ ചെയ്യും.
അപ്പൊ ഞങ്ങൾ നടക്കട്ടെ.
അത്യാവശ്യം സൂചിച്ചില്ലേ? Thank you.
ഈ പുറകിൽ കാണുന്നതാണ് പെരുവാരത്തപ്പന്റെ വേദി. ഇവിടെയാണ് ഉത്സവത്തിന് ഗംഭീര ഗംഭീര പരിപാടികൾ, ഒത്തിരി ഒത്തിരി പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ഒത്തിരി കലാകാരന്മാർ വന്ന പരിപാടികൾ നടത്തുന്ന നമ്മുടെ വേദി
അതെ, മിഥുവിന്റെ ആദ്യത്തെ ഭരതനാട്യ കച്ചേരി യു കെ ജിയിൽ പഠിക്കുമ്പോ അഞ്ചു വയസ്സുള്ളപ്പോ അത് ഈ വേദിയിലായിരുന്നു.
പെരുവാരത്തപ്പന്റെ അവിടെയായിരുന്നു.
അവിടെ നിന്നാണ് നമ്മൾ കച്ചേരിയുടെ തുടക്കം തുടങ്ങിയത്.
അതെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പെരുവാരത്തപ്പന്റെ നടയിൽ, കിഴക്കേ നടയിലെത്തും. പെരുവാരത്തപ്പൻ കിഴക്കേ കിഴക്കോട്ടും അമ്മ പടിഞ്ഞാറേക്കും. അങ്ങനെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇനി ഇവിടെ ഉള്ളത് ശാസ്താവിന്റെ നടയാണ്. ശാസ്താവിന്റെ നടയാണ് നേരെ കാണുന്നത്. അപ്പോൾ പാർവതി ദേവി ഉണ്ട്, മഹാദേവനുണ്ട്, ശാസ്താവുണ്ട്, യക്ഷിയമ്മയുണ്ട്. പിന്നെ പുറത്ത് രണ്ട് അമ്പലങ്ങൾ കൂടിയുണ്ട്. ആഞ്ജനേയന്റെ അമ്പലമുണ്ട്, ശ്രീരാമക്ഷേത്രമുണ്ട്, പിന്നെ കൃഷ്ണന്റെ അമ്പലമുണ്ട്, വേട്ടയ്ക്കൊരു മകൻ. ഇത്ര ആളുകളാണ് ഇവിടെ ഉള്ളത്. വലിയൊരു ആൽമരമുണ്ട്. ഒരു ദിവസം വരും എല്ലാവരും പെരുവാരത്തപ്പനെ കാണാൻ. ഭഗവാന് നല്ല ചൈതന്യമുള്ള ഒരു സ്ഥലമാണ്. ആഗ്രഹിക്കുന്ന എന്തും നടത്തി തരുന്ന ദേവനാണ് പെരുവാരത്തപ്പൻ.
അടുത്താണോ വീട്?
നമ്മളെ വണ്ടിയുടെ അവിടെ എത്തി. നമ്മുടെ പഴയ പുണ്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള പുണ്ടോ. ഇന്നോവ ഈ അടുത്ത കാലത്താണ് എടുത്തത്, കഴിഞ്ഞ വർഷം അല്ലേ? ഒരു വർഷം രണ്ടു വർഷമാണോ? ഇത് നമ്മളെ പഴയ രാജാവ്. രണ്ടു വണ്ടിക്കാ പരിപാടിക്ക് പോവാറ്. ഇനി ഇവിടെ കാപ്പുടിക്കാൻ പോവാം. ഇന്ന് പാറുവിന് തന്നെ എല്ലാ പണിയും പാറു എടുക്കണ്ട, അതാണ് ഞങ്ങൾ ഇന്ന് പുറത്തുനിന്ന് കഴിക്കണേ. അപ്പോ ദോശയും വടയും ഒക്കെ കഴിക്കുന്ന സ്ഥലത്തേക്ക് പോവാം.
Happy wedding anniversary.
ആ thank you.
Welcome. അമ്മ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
താങ്കു.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് രാവിലെ മസാല ദോശ, നെയ്റോസ്റ്റ് ഒക്കെ നമ്മുടെ പെരുവാരത്തപ്പന്റെ കിഴക്കേ നടയിലുള്ള ശുഭത്തിൽ നിന്നാണ്. ശുഭം ഉഗ്രന ഇവിടെ നല്ല ഉഗ്രം മൊരിഞ്ഞ് മൊരിഞ്ഞ് വട കിട്ടും. നല്ല സാമ്പാർ, നല്ല ചട്നി, നല്ല ദോശകൾ, അപ്പങ്ങൾ, അങ്ങനെ പലതും ഉണ്ട്. ദേ വന്നു നമ്മുടെ സാധനങ്ങൾ വന്നു. ദേ ഇവിടെ വന്നു നെയ്റോസ്റ്റ് വന്നു, വട വന്നില്ലേ? കണ്ട കൊടുക്കണ കാശിന് മുതലാണ്. എന്ത് വലിപ്പമാ നെയ്റോസ്റ്റ് നോക്ക്. സൂപ്പറാ സൂപ്പർ.
ഹായ്, ഞാൻ ആലോചിച്ചു ഇല്ലേന്ന് ചോദിക്കാൻ പോലാണ്.
ആ ഇവിടെ ഉണ്ടായിരുന്നോ? സാധാരണ കാണാറില്ല. ഇപ്പൊ ഈ ഈയിടെയായിട്ട് വരുമ്പോഴൊക്കെ അതേ ചോദിച്ചോക്ക്, ഇവര് കാണാറുണ്ട്.
ഇല്ലില്ല, അവര് വരാറുണ്ട്. ഉം.
പിള്ളേർ പഠിക്കാൻ വരുമ്പോ കൊണ്ടുവരണം.
അപ്പോ പെരുവാരത്തപ്പന്റെ കിഴക്കേ നടയിലുള്ള അതിഗംഭീരമായൊരു ഹോട്ടൽ ശുഭം. ഇവിടുത്തെ മുതലാളിയാണ് നമ്മുടെ മുതലാളി. ഇദ്ദേഹം ശുഭം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ബന്ധമാണ്. കാരണം എൻ്റെ ഗുരുപത്നിയുടെ സഹോദരനാണ്. എന്നെ മൃദംഗം ആദ്യം പഠിപ്പിച്ച ചേന്നമംഗലം ഉണ്ണിമാരാർ, അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനാണ് ഇദ്ദേഹം. അന്ന് മുതലുള്ള പരിചയമാണ്, വർഷങ്ങളുടെ പരിചയമാണ്. ഏറ്റവും നല്ലൊരു ഹോട്ടലാണ് പറവൂരിലുള്ളതില്. വന്നോളൂട്ടോ, പെരുവാരത്തപ്പനെ തൊഴുത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാം, നല്ല ദോശ കഴിക്കാം, എല്ലാ സാധനങ്ങളും കഴിക്കാം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ശുഭത്തിൽ തന്നെ വെച്ച് ശുഭമാക്കി പര്യവസാനിപ്പിക്കുന്നു. നമസ്തേ.